ബ്രോ,
ഉം.
അനുവിനെ എല്ലാവരും വട്ടം കൂടി ക്രൂശിക്കുന്നതായിട്ട് തോന്നുന്നുണ്ടോ ഈ അടുത്ത കാലത്ത്?
ആ ബിഗ് ബോസ് ഹൗസിൽ
അനുമോളെയോ?
ആ,
എല്ലാവരും ഒറ്റപ്പെടുത്തുന്നൊരു.
ഓ, ഒറ്റപ്പെടുത്തുന്നത് അത് അനുമോൾക്ക് അത് ഇഷ്ടമാണെന്ന് തോന്നുന്നു. ഒരു വിഷമം കരച്ചിലിറക്കാൻ പറ്റിയൊരു ഇതല്ലേ, സിറ്റുവേഷൻ അല്ലേ ഒറ്റപ്പെടുത്തുന്ന. എല്ലാ സീസണും ഇപ്പൊ നോക്കുകയാണെങ്കിൽ രജിത് സാറിനെ ഒറ്റപ്പെടുത്തി പുള്ളി വിജയിച്ചു. അങ്ങനെ എല്ലാവരും ഒറ്റപ്പെടുത്തുന്ന ആൾക്കാർ തന്നെയാണ് വിജയിക്കുക.
ഈ കഴിഞ്ഞ സീസൺ അല്ല, ഈ കഴിഞ്ഞ എപ്പിസോഡിലൊക്കെ ഇപ്പൊ പുറത്തുനിന്ന് വന്നവരൊക്കെ വ്യക്തമായ പ്ലാനോട് കൂടി ആളെ ക്രൂശിക്കാനായിട്ട് വന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു, പ്രേക്ഷകർ എന്ന രീതിയിൽ.
ഉം. ആ. ഉം. അത് അതെ അതെ അതെ. ഉം.
ബ്രോക്ക് എന്ത് തോന്നിയത് കണ്ടപ്പോ?
അത് ഭയങ്കര ചീപ്പായി. എസ്പെഷ്യലി ശൈത്യ, ബിൻസി, ഏഹ് മുൻഷിയൊക്കെ എന്താ കാണിക്കുന്നതെന്ന് പോലും ഭയങ്കര ക്രിഞ്ചായി.
തീർച്ചയായിട്ടും.
നമ്മളവിടെ റീ എൻട്രിക്ക് വിളിക്കുന്നത് ബേസിക്കലി ഒരു റീയൂണിയൻ പോലെ പഴയ മെമ്മറീസ് ഒക്കെ ഒന്ന് കാണാനാണ്. കയറുന്നതിന് മുന്നേ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ലാസ്റ്റ് ഇയർ, ഒരു വ്യക്തി വൈക വൈരാഗ്യം തീർക്കാനുള്ളൊരു വേദിയല്ല, നിങ്ങളെല്ലാവരും ഹാപ്പി ആയിട്ട് അവരെ മാക്സിമം മോട്ടിവേറ്റ് ചെയ്യാനാണെന്ന്. പക്ഷെ ഇവര് കാണിച്ച് അങ്ങനെയാണെങ്കിൽ ഞാൻ എനിക്ക് കൊല്ലാനുള്ള ദേഷ്യമുള്ള ആളുണ്ട് അതിനകത്ത്. ഞാൻ അയാളെ പോലും ഹഗ് ചെയ്തിട്ട് all the best for the show എന്നാ പറയേണ്ടത്. നമ്മൾ അതിനാണ് അവിടെ ചെല്ലേണ്ടത്. ഇത് ഭയങ്കര ചീപ്പാണ്. എനിക്ക് തോന്നുന്നു ബിൻസിയൊക്കെ അവരുടെ ഒരു റീച്ച് ഉണ്ടാക്കാനോ അല്ലെങ്കിൽ അവർക്ക് രണ്ടാഴ്ചയിൽ ചെയ്യാൻ പറ്റാത്തതിനുള്ളൊരു മാസ് കാണിക്കാൻ വന്നേക്കണം. ഭയങ്കര മോശമാണ്.